കായലിൽ പുതിയ ദ്വീപ് രൂപപ്പെടുന്നു. കൈതപ്പുഴ കായലിന്റെ അരൂർ ഇടക്കൊച്ചി പാലത്തിന് പടിഞ്ഞാറ് ഭാഗത്തായി മണൽത്തിട്ട രൂപപ്പെടുന്നുവെന്നും വർഷം തോറും ഇത് ബലപ്പെടുന്നുവെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. എക്കലും മണ്ണും ചെളിയും അടിഞ്ഞുകൂടിയാണ് ദ്വീപ് രൂപപ്പെട്ടതെന്നും ഇത് വർഷം തോറും ബലപ്പെട്ടു വരികയാണെന്നും തൊഴിലാളികൾ പറയുന്നു. കുറച്ചു കാലങ്ങൾക്കപ്പുറം കായലിന് നടുവിൽ ഒരു ദ്വീപായി ഇത് മാറുമെന്നും ഇത് കാരണം വലിയ ദുരിതമുണ്ടാകുമെന്നുമാണ് തൊഴിലാളികളുടെ ആശങ്ക. മത്സ്യത്തൊഴിലാളികളുടെ ചെറുവള്ളങ്ങളും വിനോദസഞ്ചാരത്തിന് ഉപയോഗിക്കുന്ന യാനങ്ങളും പലപ്പോഴും മണൽത്തിട്ടയിൽ ഉറച്ചുപോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുമരകത്ത് നിന്ന് വിനോദയാത്ര പോയ സംഘം സഞ്ചരിച്ച സ്പീഡ് ബോട്ട് രാത്രികാലത്ത് ഇവിടെ കുടുങ്ങിയിരുന്നു. പകലാണ് രക്ഷാപ്രവർത്തനം സാധ്യമായത്. അതിവേഗത്തിൽ എത്തുന്ന ജലയാനങ്ങൾ ദ്വീപിലിടിച്ച് യാത്രക്കാർ ഉൾപ്പെടെ മുങ്ങിപ്പോയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റെയിൽവേ പാലങ്ങളുടെ നിർമ്മാണം നടക്കുമ്പോൾ പുറന്തള്ളുന്ന അവശിഷ്ടങ്ങളാണ് ഇത്തരത്തിൽ എക്കലും ചെളിയുമായി ദ്വീപുകൾ രൂപപ്പെടുന്നതിന് പ്രധാന കാരണം. നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചെങ്കിലും പ്രതിഷേധിച്ചവരെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്തതെന്ന് മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടി.